Bigg Boss ആരംഭിച്ചതോടെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ കുറിപ്പുകളും ശ്രദ്ധിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്ന നാടകീയ സംഭവങ്ങൾക്ക് ശേഷം സിജോ റോക്കി വിഷയത്തെക്കുറിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചിലർ. ഫിസിക്കൽ അസോൾട്ട് നേരിട്ട സിജോയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത് ആദ്യമായാണ് അനീതി നേരിടേണ്ടി വന്ന ഒരാളെ കൂടെയുള്ളവർ ഒറ്റപ്പെടുത്തുന്നത് കാണുന്നത്. എന്തൊരു മോശം മെന്റാലിറ്റിയാണ് എന്നാണ് കുറിപ്പിൽ ചോദിക്കുന്നത്. അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം മുൻ വർഷങ്ങളിൽ ഏറ്റവും മോശം സ്വഭാവമുള്ള മത്സരാർത്ഥികൾക്കായിരുന്നു പുറത്ത് സപ്പോർട്ട് കൂടുതൽ. ഇത്തവണയും അങ്ങനെയാകുമെന്ന് കരുതി പേടികൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങിയെന്ന് അവരൊന്നും മനസ്സിലാക്കിയിരുന്നെങ്കിൽ. എല്ലാവരെയും പ്രവോക്ക് ചെയ്ത് നടന്ന ഒരുത്തനെ ഒരു തവണ തിരിച്ചൊന്ന് പ്രവോക്ക് ചെയ്തവൻ ഇപ്പോൾ വില്ലനായി മാറി. ഏതായാലും നല്ല ചിന്താഗതി തന്നെ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. സിജോ അങ്ങോട്ട് പോയി അടിചോദിച്ച് വാങ്ങിയതാണെന്ന രീതിയിൽ ഹൗസിനുള്ളിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേസമയം സിജോയ്ക്ക് ഇനി എത്രനാൾ ഹൗസിൽ തുടരാനാകുമെന്നത് കണ്ടറിയണം. കാരണം ഒന്നിൽ കൂടുതൽ ദിവസം ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കഴിയേണ്ടി വന്നാൽ പിന്നെ വീട്ടിലേക്ക് തിരികെ കയറ്റില്ല. ഈ സീസൺ മുതൽ അങ്ങനൊരു നിയമം ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതേസമയം പുറത്തായ റോക്കിയും എല്ലാവരെയും പ്രൊവോക്ക് ചെയ്ത് നടന്ന ഒരു വ്യക്തി കൂടിയാണ്. ജാസ്മിൻ ഗബ്രി വിഷയത്തിലടക്കം ഓവർ റിയാക്ട് ചെയ്ത വ്യക്തിയും റോക്കിയാണ്. മാത്രമല്ല ഹൗസിലെ എല്ലാവരുമായും റോക്കി ഉടക്കിയിട്ടുമുണ്ട്. റോക്കിയുടെ സംസാരവും പെരുമാറ്റവും നിയന്ത്രിക്കണമെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനടക്കം പറഞ്ഞിട്ടുമുള്ളതാണ്. റോക്കി ഇന്ന് രാവിലെയാണ് ചെന്നൈയിൽ നിന്നും തിരികെ കേരളത്തിലെത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന റോക്കിയെ ഹാരമണിയിച്ചും തലപ്പാവ് ചൂടിയുമാണ് ആരാധകർ വരവേറ്റത്. പുറത്ത് എങ്ങനെയാണോ താൻ അതുപോലെ തന്നെയായിരുന്നു ബിഗ് ബോസ് വീട്ടിലെന്നുമാണ് റോക്കി പുറത്തെത്തിയ ശേഷം പറഞ്ഞത്. സിജോയെ മർദ്ദിച്ച ശേഷം കൺഫെഷൻ റൂമിലിരുന്ന് റോക്കി ഏറെ നേരം പൊട്ടിക്കരഞ്ഞിരുന്നു. എന്നാൽ താൻ പേടി കാരണമല്ല കരഞ്ഞത് എന്നാണ് റോക്കി പുറത്തെത്തിയ ശേഷം പറഞ്ഞത്. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു റോക്കിയുടെ അപ്രതീക്ഷിത വിടവാങ്ങൽ. റോക്കിക്ക് മുൻപ് രണ്ടുപേർ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഹൗസിൽ നിന്നും പുറത്തായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ മാരകമായി ആരും പ്രവർത്തിച്ചിട്ടില്ല. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് മാറില്ലെന്ന് കരുതി മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അവരവരുടെ ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി റോക്കി സിജോയെ ഇടിച്ചത്. സംഭവം നടന്ന ഉടൻ തന്നെ റോക്കിയെ മത്സരത്തിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കുകയും ചെയ്തു. റോക്കിയുടെ ഇടിയിൽ സിജോയ്ക്ക് സാരമായി തന്നെ പരിക്കേറ്റിരുന്നു. മുഖത്ത് നീര് വെക്കുകയും പല്ലിന് ഇളക്കം തട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഭക്ഷണം കഴിക്കാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയുമാണ്. ഇരുവരും തമ്മിൽ പരസ്പരം പ്രൊവോക്ക് ചെയ്യുന്നത് അതിര് കടന്നതാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിന് കാരണമായത്. റോക്കിയെ പുറത്താക്കി എന്നുള്ള അറിയിപ്പ് വന്നപ്പോൾ തനിക്ക് പരാതിയില്ലെന്ന് സിജോ പറഞ്ഞുവെങ്കിലും മറ്റൊരാളെ കയ്യേറ്റം ചെയ്യുന്നത് ബിഗ് ബോസ് നിയമങ്ങൾക്ക് എതിരായതിനാൽ റോക്കിയെ പുറത്താക്കുകയായിരുന്നു. അതുപോലെ അടികൊണ്ട വ്യക്തിയാണ് സിജോ എങ്കിലും റോക്കി പുറത്തായ ശേഷം നിരവധി കുറ്റപ്പെടുത്തലുകൾ സിജോയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.